Hello, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു നാടൻ വിഭവമാണ്. എല്ലാവർക്കും അറിയാമെന്ന് പറഞ്ഞുകൂടാ, എന്നാലും ചിലർക്കൊക്കെ അറിയാം. തെങ്ങിൻ പൂക്കുല എന്ന് കേട്ടിട്ടില്ലേ? അപ്പോൾ പണ്ട് കാലത്ത് ഈ പ്രസവരക്ഷയ്ക്കൊക്കെ അമ്മമാർ തെങ്ങിൻ പൂക്കുല രസായനം, തെങ്ങിൻ പൂക്കുല ഉപയോഗിച്ച് അപ്പമൊക്കെ ഉണ്ടാക്കുമായിരുന്നു. അപ്പോൾ തെങ്ങിൻ പൂക്കുല ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് വീട്ടിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു വിഭവമാണ് ഇന്നുണ്ടാക്കാൻ പോകുന്നത്. ഓക്കെ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ തെങ്ങ് പൂക്കുല. അപ്പുറത്ത് ഒരു തെങ്ങ് മുറിച്ചപ്പോൾ കിട്ടിയത്, വെറുതെ കളയണ്ടെന്ന് വിചാരിച്ചു. അപ്പോൾ ആദ്യം തെങ്ങ് പൂക്കുല നല്ലപോലെ ചെറുതായിട്ട് ഒടിച്ചെടുത്ത് മിക്സിയിലിട്ട് നല്ലപോലെ അരയ്ക്കണം. ഓക്കെ, അപ്പോൾ നമുക്കത് അരച്ചെടുത്തിട്ട് ശർക്കരയും കൂടെ, ഞാനിപ്പോൾ ശർക്കരയും കൂടെ ചേർത്ത് വെച്ചാണ് അരയ്ക്കുന്നത്.
നമ്മുടെ തെങ്ങിന്റെ പൂക്കുലയാണ് ചെറുതായിട്ട് അരച്ചെടുക്കാം. അപ്പോൾ ഇതിങ്ങനെ ചെറുതായിട്ട് ഈ പാകത്തിന് പാകമായി
ചിലപ്പം വേണേൽ കുറുക്കൊക്കെ ആണെങ്കിൽ ശർക്കര പാനിയാക്കിയിട്ട് ഈ അരപ്പും കൂടെ ചേർത്ത് നെയ്യും കൂടെ ചേർത്ത് കുറുക്കിയെടുക്കാൻ പറ്റും.
അപ്പോൾ ഭയങ്കര ഭയങ്കര പാടാണ്. പണ്ട് കാലത്ത് ഇതെല്ലാം പ്രസവരക്ഷയ്ക്ക് വേണ്ടിയിട്ട് വെച്ച് കൊടുക്കുന്നതായിരുന്നു.
ഇപ്പം ഞാൻ കുറുക്കൊന്നുമല്ല ഉണ്ടാക്കുന്നത്, ഒരു ഇലയപ്പം പോലെ ഒരെണ്ണമാണ്.
ഈ വാഴയ്ക്കൊക്കെ വെച്ച് കൊടുക്കുക, അപ്പം ഇപ്പോൾ മാറി ചോറ്
ഓക്കെ, അപ്പോൾ അതിനുവേണ്ടി ഇതാദ്യം നമ്മൾ അരച്ചെടുക്കാം.
അരച്ചെടുത്ത് കഴിഞ്ഞാൽ തെങ്ങിന്റെ കൊമ്പ് ഇത് നമുക്ക് പൂക്കുല മുറിച്ചപ്പം നമുക്ക് കിട്ടിയത്.
മിക്സിയിലിട്ട് നമുക്ക് അരച്ചെടുക്കാം. അപ്പോൾ ഞാൻ മിക്സിയിലിട്ട് ശർക്കരയും കൂടെ, ഞാൻ പറഞ്ഞു ശർക്കരയും കൂടെ ചേർത്ത് അരയ്ക്കുവാണ്.
നമുക്ക് അരച്ച് ആദ്യം ഡയറക്റ്റ് മാത്രമായിട്ട് അരച്ചെടുത്ത് ഉപയോഗിക്കാൻ പറ്റും.
എന്നിട്ട് അതിൻ്റെ അകത്തോട്ട് ആവശ്യത്തിന് ഗോതമ്പ് മാവും തേങ്ങയും കൂടെ ചേർത്ത് ഇളക്കി മിക്സ് ചെയ്ത് യോജിപ്പിച്ചിട്ട് മധുരം നോക്കും.
അത് കഴിഞ്ഞ് കുറച്ച് പോർഷൻ അരിയും ഇതും കൂടെ ചേർത്ത് അരച്ച് എന്നിട്ട് ഞാനിപ്പോൾ ആദ്യം അരി
മധുരം പാകത്തിന് അനുസരിച്ച് ഉപയോഗിക്കാം.
ഇവിടെ അരി സോറി
പിന്നീട് നെയ്യ് ചേർക്കുന്നവർക്ക് നെയ്യ് ചേർക്കാം.
അരച്ചെടുക്കാം.
പിന്നെ ഇതിനകത്ത് ഞാൻ കുറച്ച് സോഡാപ്പൊടിയും,
അപ്പോൾ സോഡാപ്പൊടി മയത്തിന് വേണ്ടിയാണ്. അപ്പോൾ നമ്മൾ മിക്സിയിൽ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിന് നമ്മുടെ തെങ്ങും പൂങ്കുല അരച്ചെടുത്ത് അതിൻ്റെ അകത്തോട്ട് ഞാൻ ശർക്കരയും കൂടെ ചേർത്ത് അരയ്ക്കുക. അപ്പം വേണമെങ്കിൽ ശർക്കര പാനി ആക്കിയിട്ട് അത് ഗോതമ്പിൻ്റെ കൂടെ ചേർത്ത് കുഴച്ചാലും മതി. ഇവിടെ ഇപ്പം ഞാൻ ശർക്കരയും കൂടെ ചേർത്ത് അരയ്ക്കുകയാണ് ചെയ്തത്. പിന്നെ ആവശ്യത്തിന് ഗോതമ്പ് പൊടി എടുത്തു, അതിൻ്റെ അകത്തോട്ട് കുറച്ച് ഒരു നുള്ള് സോഡാപ്പൊടി ഇട്ടു, ഒരു നുള്ള് ഉപ്പും ഇട്ടു. പിന്നെ അതിന്റെ അരച്ച് വെച്ച നമ്മുടെ തെങ്ങിൻ പൂക്കുലയും തേങ്ങയും കൂടെ എല്ലാം കൂടെ മിക്സ് ചെയ്ത് നമ്മുടെ വയണയില ഒന്ന് കഴുകിയെടുക്കാം. എന്നിട്ട് അതിൻ്റെ അകത്തോട്ട് നമ്മൾ അത് അപ്പം പോലെ ഒന്ന് പരത്തി എടുത്തിട്ട് ഇഡലി കുട്ടുവത്തിയിട്ട് വെച്ച് ഒന്ന് ആവിക്കകത്ത് വെച്ച് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇത് നമ്മുടെ ഗോതമ്പ് കുറച്ചും കൂടെ കൂട്ടിയിട്ട് കഴിഞ്ഞാൽ കുറച്ചും കൂടെ കട്ടി കിട്ടും.
ആയിട്ടുള്ള ഒരെണ്ണമാണ്. ഓക്കെ, ഇതുണ്ട് പുഴുങ്ങിയെടുക്കുമ്പോൾ ഇതേപോലെ ഇരിക്കും.
ഇതിപ്പം ഗോതമ്പ് കുറവായതുകൊണ്ടാണ് സോഫ്റ്റ് ആയിട്ടിരിക്കുന്നത്.
വളരെ സോഫ്റ്റ് ആയിരിക്കും കേട്ടോ.
ഓക്കെ, വളരെ ടേസ്റ്റിയാണ്.
കുറച്ച് കട്ടി കുറഞ്ഞിരിക്കും.
എല്ലാവരും ട്രൈ ചെയ്യുക.
കട്ടി കൂടണമെങ്കിൽ ഗോതമ്പ് മാവ് കൂട്ടിയിട്ടാൽ മതി.
Thank you.
Thanks for watching.